നമസ്കാരം, CCTV വാർത്തയിലേക്ക് സ്വാഗതം. വെള്ളറക്കാട് ചിറമനേങ്ങാട് കക്കാട്ടുപാറ കുളത്തിൽ 14 വയസ്സുകാരൻ മുങ്ങി മരിച്ചു. എടപ്പാൾ സ്വദേശി ചെമ്പകശ്ശേരി വീട്ടിൽ പുരുഷോത്തമന്റെ മകൻ അക്ഷയ് ആണ് മരിച്ചത്. അമ്മ അഭിതയുടെ ചിറമനേങ്ങാടുള്ള വീട്ടിൽ വിരുന്നു വന്നതായിരുന്നു അക്ഷയ്. കുളത്തിൽ കുളിക്കുന്നതിനിടയിൽ കൂടെയുണ്ടായിരുന്ന 2 കുട്ടികൾ മുങ്ങിപ്പോയി. ഇവരെ രക്ഷിക്കാനിറങ്ങിയ അക്ഷയും വെള്ളത്തിൽ താഴ്ന്നു പോവുകയായിരുന്നു. മറ്റു 2 കുട്ടികളെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. അക്ഷയനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഫയർഫോഴ്സും നാട്ടുകാരും അരമണിക്കൂറിലധികം സമയം തെരച്ചിൽ നടത്തിയാണ് അക്ഷയെ പുറത്തെടുത്തത്. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ചങ്ങരംകുളം കോക്കൂർ CH നഗറിൽ ബൈക്കിടിച്ചു പരിക്കേറ്റ കോക്കൂർ സ്വദേശി മരിച്ചു. 61 വയസ്സുള്ള കുന്നത്ത് ഇബ്രാഹിംകുട്ടിയാണ് മരിച്ചത്. CH നഗറിൽ ബുധനാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു അപകടം. വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന ഇബ്രാഹിംകുട്ടിയെ പുറകിൽ വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. റോഡിൽ വീണ ഇബ്രാഹിംകുട്ടിയെ മറ്റൊരു ബൈക്ക് കൂടി ഇടിച്ചു. കാലിനും തലയ്ക്കും അടക്കം ഗുരുതരമായി പരിക്കേറ്റ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് മരിച്ചത്. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. വർഷങ്ങളായി കോക്കൂർ ഹൈസ്കൂളിനടുത്ത് ചായക്കട നടത്തിവരികയായിരുന്നു മരിച്ച ഇബ്രാഹിംകുട്ടി. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
CCTVയിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർത്തും സൗജന്യമായി ആശംസകൾ നേരാം. ജന്മദിനം, വിവാഹം, വിവാഹ വാർഷികം തുടങ്ങിയ അവിസ്മരണീയ ആഘോഷവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് CCTVയിലൂടെ തികച്ചും സൗജന്യമായി ആശംസകൾ നേരാം. അതിനായി ഫോട്ടോയും വിശദാംശങ്ങളും മെയിൽ അയയ്ക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വൈകിട്ട് 4 മണിക്കുള്ളിൽ നേരിട്ടെത്തി നൽകുകയോ ചെയ്യാം. WhatsApp number 89 43 35 14 00. Mail ID cctvnewskkm@gmail.com.
വാർത്തയിലേക്ക്. മഴ ആരംഭിച്ചതോടെ വെള്ളക്കെട്ട് മൂലം ദുരിതം അനുഭവിക്കുകയാണ് ഒരുമനയൂർ തങ്ങൾപ്പടി നിവാസികൾ. വീടുകൾക്ക് ചുറ്റും വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നതാണ് ഇവിടെ വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. വീടുകളിലേക്ക് മണ്ണ് ഒലിച്ചിറങ്ങുന്ന അവസ്ഥയുമുണ്ട്. ഇതേക്കുറിച്ച് അധികൃതരെ അറിയിച്ചുവെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. 10 വീടുകളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. മഴ ശക്തമാകുകയാണെങ്കിൽ ദുരിതം ഇരട്ടിയാകും. വെള്ളക്കെട്ടിൽ നിന്നും വീടിനുള്ളിലേക്ക് കയറുന്ന ഇഴജന്തുക്കളുടെ ശല്യവും വീട്ടുകാരിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുകിപ്പോകാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് 13-ാം വാർഡ് മെമ്പർ KJ Chacko ആവശ്യപ്പെട്ടു.
പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നവരോട് അരുത് എന്ന് നടന്നു പറയുന്ന തിരക്കിലാണ് പത്മജൻ. കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ കാൽനടയായിട്ടാണ് മാലിന്യം വലിച്ചെറിയുന്നതിനുള്ള ബോധവൽക്കരണം നടത്തുന്നത്.
കൊല്ലം ജില്ലാ മിഷന്റെയും കൊട്ടിയം ക്ലബിന്റെയും പത്മശ്രീ മണിക് ഫാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യോഗ്രഫിയുടെയും സഹകരണത്തോടെയാണ് കൊല്ലം സ്വദേശിയായ സാമൂഹിക പ്രവർത്തകനായ പത്മജന്റെ ബോധവൽക്കരണ കാൽനടയാത്ര. മെയ് 16-ന് കാസർഗോഡ് നിന്നാരംഭിച്ച യാത്ര 9 ദിവസം പിന്നിട്ട് കുന്നംകുളം പാറേമ്പാടത്തെത്തിയപ്പോൾ പത്മജനെ RE tech mania riding ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Ramakrishnan പൊന്നാടയണിയിച്ചു. വാർഡ് മെമ്പർമാരായ അഖില മുകേഷ്, വിജിത പ്രജി, ക്ലബ് ഭാരവാഹികളായ VR Mukesh, CK Vijo, VB Nibeesh, MK Anoop എന്നിവർ പങ്കെടുത്തു. നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ക്ലബ്ബുകളിലുമെത്തി പത്മജൻ സംവദിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയില്ലെന്ന പ്രതിജ്ഞയെടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്ന കാസർഗോഡ് നിന്ന് മെയ് 16-ന് ആരംഭിച്ച ഈ പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെയുള്ള ബോധവൽക്കരണ യാത്ര ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന് തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, പ്ലാസ്റ്റിക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആയെങ്കിലും പ്രകൃതിയിലേക്ക് വലിച്ചെറിയാതിരിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കാനാണ് എൻ്റെ ഈ സന്ദേശയാത്ര ആരംഭിച്ചിരിക്കുന്നത്. അതിനായി എല്ലാവരും ഈ ഒരു സന്ദേശം ഏറ്റെടുത്ത് നമ്മളെ വരും ഭാവിയിലേക്ക്, വരും തലമുറയുടെ ഭാവിക്ക് വേണ്ടിയെങ്കിലും നമുക്കത് നടപ്പിലാക്കണം.
ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ തിരുവനന്തപുരത്താണ് ബോധവൽക്കരണ കാൽനടയാത്രയുടെ സമാപനം. CCTV news, Perumpilavu.
അഞ്ഞൂർ പൂങ്ങാട്ടുമനയിൽ കഴിഞ്ഞ 12 വർഷമായി പ്രവർത്തിച്ചുവരുന്ന സരസ്വതി കലാകേന്ദ്രത്തിൽ നിഖിൽ പാവർട്ടിയുടെ കീഴിൽ ചെണ്ട അഭ്യസിക്കുന്ന 12 കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റം ഇന്ന് വൈകിട്ട് അഞ്ഞൂർ പാർക്കാടി ഭഗവതി ക്ഷേത്രത്തിൽ നടക്കും. ദീപാരാധനയ്ക്ക് ശേഷമാണ് പഞ്ചാരിമേളം അരങ്ങേറുക. പ്രശസ്ത വാദ്യ കലാകാരനും ഗുരുനാഥനുമായ ഇരിങ്ങപ്പുറം ബാബു, സരസ്വതി കലാകേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കും. ഒരിടവേള കൂടി.
2 പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വാർത്തയിലേക്ക്. മുസ്ലിം ലീഗ് ചാലിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2023-24 SSLC, +2, CBSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദന സദസ്സ് സ്നേഹാദരം 2024 ചടങ്ങും KMCC Saudi Dammam Qatif കമ്മിറ്റികളുടെ ചാലിശ്ശേരി CH സെന്ററിനുള്ള ഫണ്ട് സ്വീകരിക്കലും നടന്നു.
ചാലിശ്ശേരി മെയിൻ റോഡ് PP ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് മുസ്ലിം ലീഗ് ചാലിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് PI യൂസുഫിന്റെ അധ്യക്ഷതയിൽ തൃത്താല നിയോജക മണ്ഡലം പ്രസിഡന്റ് SMK തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. MSF ഹരിത സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ലബീബ മുഹമ്മദ് മുഖ്യാതിഥിയായി. ഡോക്ടർ സെലീന അബ്ദുറഹ്മാൻ, ചാലിശ്ശേരി ഹൈസ്കൂൾ പ്രധാനാധ്യാപിക TS Devika teacher എന്നിവർ അനുമോദന പ്രസംഗം നടത്തി. ചാലിശ്ശേരി പഞ്ചായത്ത് vice president Sahira Khader, PS Abdurahman, Kabir master Pattissery, KVK Moidu, Saleem Chalissery, Ajman Moidunni, P Muhammadunni master, Koyanni Haji തുടങ്ങിയവർ പങ്കെടുത്തു. മുഖ്യാതിഥിയായി പങ്കെടുത്ത ലബീബ മുഹമ്മദ് കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. സൗദി ദമാം ഖത്തീഫ് കമ്മിറ്റികളും പാലക്കാട് KMCCയും സംയുക്തമായി ചാലിശ്ശേരി CH സെന്ററിന് സമാഹരിച്ച ഫണ്ട് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് റസാഖ് പുളിയഞ്ഞാലിൽ നിന്നും CH centre chairman Koyanni Haji സ്വീകരിച്ചു. SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള ഉപഹാരങ്ങൾ സ്കൂൾ പ്രധാനാധ്യാപിക ദേവിക ടീച്ചർ ഏറ്റുവാങ്ങി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് റസാഖ് പുളിയഞ്ഞാലിൽ സ്വാഗതവും ദളിത് ലീഗ് നേതാവ് ബാലനാലിക്കര നന്ദിയും പറഞ്ഞു. CCTV news, Perumpilavu.
Karikkad മഹല്ല് കമ്മിറ്റിയുടെ വെൽഫെയർ വിംഗ് മേഖലയിലെ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പള്ളിയിൽ വെച്ച് നടന്ന പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം മഹല്ല് പ്രസിഡന്റ് സുലൈമാൻ സാഹിബ് നിർവഹിച്ചു. ഖത്തീബ് സത്താർ അൻവരി, വെൽഫെയർ വിംഗ് അംഗങ്ങളായ ഷബീർ അബ്ബാസ്, മഹല്ല് രക്ഷാധികാരി അബൂബക്കർ എന്നിവർ പങ്കെടുത്തു. കുന്നംകുളം ബദനി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ നേതൃത്വത്തിൽ 2 മാസമായി നടത്തിവന്നിരുന്ന സമ്മർ ക്യാമ്പ് സമാപിച്ചു. Cricket, football, basketball, skating, badminton, cycling, IT, karate എന്നീ ഇനങ്ങളിലായിരുന്നു ക്യാമ്പ്. വിവിധ സ്കൂളുകളിൽ നിന്നായി 200-ൽ പരം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. സമാപന സമ്മേളനം കുന്നംകുളം Excel public school manager Victor TI ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം സബ് ഇൻസ്പെക്ടർ ജിഷിൽ V സമ്മാനദാനം നിർവഹിച്ചു. പഠനത്തോടൊപ്പം കുട്ടികൾക്ക് വിവിധ മേഖലകളിലുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന മത്സരങ്ങളും ക്യാമ്പുകളും അഭിനന്ദനാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിക്ടർ TI പരിശീലകനായ അധ്യാപകരെ ആദരിച്ചു. Blooming Buds Bethania Senior Secondary School principal Sheba George, father Yakob OAC, Jishnu എന്നിവർ സംസാരിച്ചു. നവമാധ്യമ കാഴ്ചയുമായി തിരിച്ചെത്താം ഇടവേള കഴിഞ്ഞ്.
Wearing his swimming costume.
ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
വാർത്തയിലേക്ക്. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥികൾ ഇൻവെർട്ടർ ബാറ്ററിക്ക് സംഭാവന നൽകി. പ്രധാന അധ്യാപകൻ KP Vasudevan 19,100 രൂപ കൈമാറി. 1981-82 ബാച്ച് ഉൾപ്പെടെ 14 പൂർവ്വ വിദ്യാർത്ഥികൾ സംരംഭത്തിൽ പങ്കാളികളായി. ചടങ്ങിൽ സംഭാവന നൽകിയവരുടെ പേര് വിവരം പ്രധാന അധ്യാപകന് കൈമാറി. OSA president MS Ramakrishnan, PTA president Hema Sasikumar, OSA treasurer AA Abdul Majeed എന്നിവർ നേതൃത്വം നൽകി. നവമാധ്യമ കാഴ്ച. നമ്മുടെ പറമ്പുകളിൽ ചീഞ്ഞു പോകുന്ന ചക്കയ്ക്ക് അങ്ങ് വിദേശത്ത് ആവശ്യക്കാർ ഏറെയാണ്. ചക്ക മുറിക്കാനും പറിക്കാനുമെല്ലാം ഇച്ചിരി പാടാണെങ്കിലും ഇവർക്കിത് സിമ്പിളാണ്. കാണാം ചൂണ്ടലിൽ നിന്ന് റയാൻ നൽകിയ ദൃശ്യം. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
സ്വർണം ഗ്രാമിന് 6,610 രൂപ, പവന് 52,880 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Malaya Gold and Diamonds, Malaya Junction, Kunnamkulam.
വെള്ളി ഗ്രാമിന് 96 രൂപ. ചരമം. കുന്നംകുളം ആനായ്ക്കൽ റോഡിൽ പേരാമംഗലം വീട്ടിൽ ജോർജിന്റെ ഭാര്യ ശാന്ത നിര്യാതയായി. 77 വയസ്സായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് 4-ന് ആർത്താറ്റ് സെന്റ് മേരീസ് സിംഹാസനപ്പള്ളി സെമിത്തേരിയിൽ നടക്കും. ജോയ്സി, ബിനു, ചാർലി എന്നിവർ മക്കളാണ്. കുന്നംകുളം പടിഞ്ഞാറേയങ്ങാടി വടക്കേ തലയ്ക്കൽ ഇട്ടേരെ മകൻ റെന്നി നിര്യാതനായി. 66 വയസ്സായിരുന്നു. ലീന ഭാര്യയും നീതു, ദീപു എന്നിവർ മക്കളുമാണ്. സംസ്കാരം പിന്നീട് നടക്കും. പെരിങ്ങോട് തൊഴുക്കാട് കടവാരത്ത് യശോദ നിര്യാതയായി. 55 വയസ്സായിരുന്നു. സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. ബിന്ദു, ബിനി എന്നിവർ മക്കളാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.